ചെയ്ത് വന്നതിൽ ഭയങ്കര ഹാപ്പി നൂറ് ദിവസം ഇരിക്കാൻ സാധിച്ചാലും ഭയങ്കര ഹാപ്പി കാരണം പി ആർക്ക് കുഴപ്പമില്ല ജനങ്ങളുടെ സപ്പോർട്ടിലൂടെ മാത്രം അർജന്റീന എത്തിയതാണ് ഹാപ്പിയായി ഞങ്ങൾക്ക് അവിടെ നിന്ന് കണ്ടാൽ മതി നൂറ് ദിവസം കണ്ടിട്ട് കണ്ടാൽ മതി അതേ ഉള്ളൂ ഈ മുൻപോട്ടുള്ള ജീവിതവും നല്ല രീതിയിൽ തന്നെ ഈ ജനങ്ങളുടെ സപ്പോർട്ട് കൊടുത്ത് പോയിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഭയങ്കര നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല നല്ല ഈ നൂറ് ദിവസം നിൽക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു കഷ്ടപ്പാടെന്ന് വെച്ചൊരു പരിപാടിയാണ് രണ്ട് ഒരു മൂന്നാല് മണിക്കൂർ നിന്നപ്പോൾ തന്നെ ഒരു മെൻ്റലി എന്താ പോലായി പോയത് നേരത്ത് കയറിയിട്ട് ചേട്ടൻ നൂറ് ദിവസം നിൽക്കുന്ന ആ കുട്ടികളെ കുറിച്ച് അവരെ കുറിച്ച് ഭയങ്കര അത്ഭുതം തന്നെ ഫോണില്ല കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റത്തില്ല സമയം അറിയില്ല എല്ലാം അവിടെ കിട്ടുന്ന ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഗെയിം കളിച്ച് നിൽക്കുകയെന്നു പറഞ്ഞിട്ട് ഭയങ്കര ഒരു കഷ്ടമായിട്ടൊരു കാര്യം തന്നെയാണ് നൂറ് ദിവസം നിൽക്കാൻ സാധിച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം എന്നുള്ളതല്ല ഉള്ളതല്ല ജനങ്ങൾ കൊടുത്ത് ഏറ്റവും വലിയ അവാർഡുണ്ടല്ലോ അർജുന കൊടുത്ത അവാർഡ് അതല്ല അതിലാണ് ഞങ്ങൾ ഭയങ്കര ഹാപ്പി കപ്പ് ഒരാൾക്ക് വിൻ ചെയ്യുക രണ്ടറപ്പ് അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡും പക്ഷേ അതിനകത്ത് നിന്ന് മത്സരാർത്ഥികളല്ല അവർ ഒന്നിനൊന്ന് മെച്ചമുള്ളത് കപ്പായി തന്നോരും അതിനു മുമ്പ് എവിറ്റഡായിപ്പോ എല്ലാവരും ഒന്നിനൊന്നും മെച്ചമുള്ള ആൾക്കാരാണ് ആരും മോശക്കാരല്ല പിന്നെ ഒരു നീയൊക്കെ രണ്ട് മൂന്ന് സ്ഥാനം കിട്ടുക എന്നുള്ളത് അതല്ല എല്ലാവരും നല്ല നല്ല മത്സരാർത്ഥികളാണ് എല്ലാവരും എല്ലാവരും പഠിക്കുന്ന കാര്യമാണ് എല്ലാവരും ഒന്നിച്ച് കാണാവല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത് ഹാപ്പിയാണ് പിന്നെ മോഡലിംഗ് ഒരു ആക്ടിങ് ആക്ടിങ്ങിലേക്ക് കിടക്കാനാണ് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോയത് അത് ദേവി സഹായിച്ച് കിട്ടി പിന്നെ ലാൽ സാറിനെ കാണുക അർജുനും ഞങ്ങൾ കുടുംബത്തോടെ ലാൽ ലാൽസാറിനെ കട്ട ഫാനാണ് അർജുൻ റൂമിലൊക്കെ ലാൽ സാറിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചേക്കുന്നത് അപ്പം ചെറുപ്പം ലാൽ സാറിനെ കണ്ടുകൊണ്ടാണ് അവൻ ഈ ഫീൽഡിലേക്ക് തന്നെ വന്നത് അപ്പോൾ ലാൽ സാറിനെ കൈ പിടിച്ച് നിൽക്കുക ലാൽസാറിനോട് സംസാരിക്കുക സാറിന്റെ സൈഡിൽ നിൽക്കുക അതൊക്കെ നമുക്ക് കിട്ടാത്ത ഏറ്റവും വലിയ ഭാഗ്യം എൻ്റെ അങ്ങനെ സമയത്ത് ഏറ്റവും വലിയൊരു എന്താ ഏറ്റവും വലിയൊരു അവാർഡാണ് ഇത് കിട്ടിയേക്കുന്നത് ഇപ്പൊ ഈ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന്റെ ഭയങ്കര പ്രബലമാണ് ഭയങ്കര സന്തോഷമാണ് ഒരുപാട് സന്തോഷമുണ്ട് സാർ ചേട്ടനും നമുക്കെന്ന് പറഞ്ഞാൽ ട്രോഫി അവനാണ് കിട്ടിയേക്കുന്നത് കാരണം നമ്മൾ ചെയ്തിട്ടുള്ളതല്ല ഈ കാര്യങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് അവനെ ഏറ്റെടുത്തിട്ട് എല്ലാ ജനങ്ങളും പി ആർ വർക്കൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് അവനെ ഇത്രയും എത്തിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതായിട്ടുള്ള ഒരു സന്തോഷമാണ് രണ്ട് കുടുംബത്തോട് മൊത്തവും പിന്നെ എല്ലാവർക്കും ഉള്ളത് അർജുൻ ചെറുപ്പം പോലെ കഷ്ടപ്പെട്ട് ഇത്രയും നല്ല രീതിയിൽ എത്തി പിന്നെ മോഹൻലാലിൻ്റെ കൂടെ ഇപ്പം രണ്ട് ഫീലുമാണ് ഞാൻ രണ്ടാമത് മോഹൻലാലിൻ്റെ കൂടെയുള്ള കാസർ ഫിലിമിലേക്ക് ഓർപ്പറ്റി ടോഡ് ചെയ്യുകയായിരുന്നു അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് അതാണ് കപ്പലേക്കാട്ടിലും ഏറ്റവും നല്ല ഒരു കിട്ടിയേക്കുന്നത് ആ ജീസാറിൻ്റെ കൂടെയുള്ള ഇറങ്ങുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കാണാൻ ഞാൻ ഇടയ്ക്ക് വരെ കണ്ടായിരുന്നു എനിക്ക് അപ്പം ഇടയ്ക്ക് കാണാൻ പറ്റിയില്ല വരുന്നത് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞങ്ങൾക്ക് ഒരു നന്ദിയുണ്ട് ഒരുപാട് സ്നേഹത്തോടെ പ്രതി തൊട്ടാളി പ്രേക്ഷകരുടെ അവർ മനസ്സ് ഓട്ടിഞ്ഞുകൊണ്ട് മാത്രമേ നന്ദിയോട് എത്തിയത് വീണ്ടും വീണ്ടും അതുപോലെ പ്രേക്ഷകർ ഒരുപാട് ഒരുപാട് നന്ദി താങ്ക്സ് പുറത്തേക്ക് ഏറ്റവും കൂടുതൽ അർജുനൻ ശ്രീദൂന്നുള്ള പോകുമ്പം വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് എന്തോ പറയുന്നത് അർജുൻ ശ്രീധു കോംബോ ശരിക്കും അവർ നല്ലൊരു ഫ്രണ്ടാണ് അതിനകത്ത് അതില്ലാതുകൊണ്ട് എന്തായാലും ഒരാളുടെ ഷോൾഡർ ഇല്ലാതെ തിക്കാൻ പാടാണ് അത്രേ ഉള്ളൂ അല്ലാതെ വേറെ വഴിവിട്ട ഒരു സംഭവങ്ങൾ അതിനകത്ത് ഇല്ല നല്ലൊരു ഫ്രണ്ടാണ് അർജുൻ്റെ ശ്രീധു അത് ഈ നൂറ് ദിവസം നിന്ന് പ്രേക്ഷകർക്കെല്ലാം അത് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല ശ്രീധു നല്ലൊരു കുട്ടിയാണ് അത്രേ ഉള്ളു അല്ലാതെ അതിനകത്തേക്ക് വേറൊരു ഒന്നുമില്ല ശ്രീതു മാത്രമിൻസി ജോ അങ്ങനെ പല ആർട്ടിസ്റ്റുകളും അതിനകത്ത് അർജുനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഇഷ്യൂസുള്ളൊരു വ്യക്തി അർജുനൻ അപ്പോൾ അതിൻ്റെ പേരിൽ അർജുന ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവരെല്ലാവരും എല്ലാവരും എല്ലാ മത്സരാർത്ഥികളും പല രീതിയിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ആരോഗ്യ ആരോഗ്യപക്ഷതുകൊണ്ട് പല രീതിയിൽ അവരെല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാവരും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് പേര് കാണാൻ പറ്റില്ലെങ്കിലും അവരറിയിക്കുക ഒരുപാട് സന്തോഷമുണ്ട്